നടന്ന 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 ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ലഗേജ് എടുത്തതാ ലാമ്പോ. ബേക്കിൽ അക്ഷയ്. ഓടിക്കോ ഓടിക്കോ, മുമ്പോട്ട് ഓട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓ അക്ഷയ് ഓടങ്ങോട്ട്. എന്താ തേങ്ങയാണ്. ഓട് ഓടോട്. Come on fast. Okay.
So hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തീരെ വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ വീഡിയോ നല്ല ഒരു വ്ളോഗ് രണ്ടുകൂടെ ആയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗീസ്. ഓക്കെ, ഞാൻ വ്ളോഗൊന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല, വീഡിയോ ഒന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ മീൻസ് വീഡിയോ ഒന്നും ഉദ്ദേശം മനസ്സിലായല്ലോ. അപ്പോൾ ജസ്റ്റ് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഗീസ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ഫുൾ ആയിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ ഒരുപാട് മിസ്റ്റേക്സുകളൊക്കെ കാണും. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ മെയിൻലി ഈ ഒരു ഈ ഒരു സംഭവം ഈ ഒരു ഇൻട്രോ എടുക്കാനുള്ള റീസൺ തന്നെ അതാണ്. നിങ്ങളോടൊന്നും പറയാന്നുള്ള വേണ്ടി നമുക്ക് മീൻസ് ഓവറായിട്ടുള്ള ഇത് എക്സ്പീരിയൻസ് ഒന്നുമില്ല ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഒപ്പീനിയൻ ജസ്റ്റ് എന്താ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനാണെങ്കിൽ കമൻറ്റ് ബോക്സിലാണെങ്കിൽ ഒരു ചാനലുകളൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളെ സെക്കൻഡ് ചാനലുകളൊക്കെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക ഗീസ്. ഓക്കെ, എന്താ പറയുക, അതിലിനി ഗെയിം പ്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷോർട്ട് മീൻ ഷോർട്സ് അങ്ങനെയായിട്ട് നമ്മൾ കണ്ടന്റ് സെറ്റാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്തിട്ട്. ഓക്കെ, പിന്നെ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ നോക്കുക. അപ്പം ഡീലാക്കുന്നില്ലെങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗീസ് അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ അക്ഷയത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തിനാടാ പോണേ? എന്തിനാ പോണേ?
ബൈക്ക് വാങ്ങാൻ.
ഗീസ് അക്ഷയ അക്ഷയ സ്കൂട്ടർ ഒന്നും പറയാനില്ല.
സ്കൂട്ടറാണ്.
എന്തായാലും നമ്മൾ വീട്ടിൽ ഓക്കെ അക്ഷയന്റെ വീട്ടിലേക്കാണ്.
ശരിക്കല്ല വീട്ടിലോട്ടാ.
എന്തായാലും നമുക്ക് എന്തായാലും ഗീസ് ഓക്കെ പോ പോണം. ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുക, റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ റെഡി അല്ലേ, സെറ്റ് അല്ലേ? അപ്പം ഇങ്ങനെ വേറെ കുറച്ച് പരിപാടി കൂടെ ഉണ്ട്. എന്തായാലും എന്താ പറയാ, കാത്തിരുന്ന് തന്നെ കാണാൻ എന്താ സംഭവം. അക്ഷയ് ഗീസ് ഓക്കെ, അക്ഷയ് വ്ളോഗുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്നാ പറയുന്നത്. വ്ളോഗ് ഉണ്ടാവും അക്ഷയ്?
ചെലപ്പോ ഉണ്ടാവും, ചെലപ്പോ ഉണ്ടാവില്ല. ഓക്കെ,
സത്യം പറയാലോ, അക്ഷയ് ഒരു പത്തിരുപത് ക്ലിപ്പ് ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ട്. മൊത്തം എന്താ പറയാ ഗീസ്, ഒരു ഒരു ഇത് ഇതില്ല ലാമ്പ കുറെ.
തീ തീ വ്ളോഗാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
അതെ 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 ഗീസ്, Okay bro okay bro.
ചിലപ്പോ തീ ഇല്ലെങ്കിൽ പിന്നെ വ്ളോഗ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
എന്തായാലും ഗീസ് ഒരു ഷോർട്സ് എങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ ഓക്കെ, എന്താടാ ഗീസ് വരുന്നതൊക്കെ എന്തായാലും കട്ട് ചെയ്യല്ലേ? ഓക്കെ ആ ഓക്കെ ഓക്കെ ഗീസ്.
മക്കളുടെ
അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ സ്റ്റോർ റൂമിൽ വന്നിട്ടുണ്ട്. ലാമ്പോടെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്താ പറയുക, അക്ഷയ അവിടെ ഡീൽ ചെയ്യാണ് ഗീസ്. അക്ഷയ അക്ഷരമ്മ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നോക്കാം. ഓക്കെ, അങ്ങനെ സൈനിങ് ഒക്കെ ചെയ്യാണ്. നേരെ ഗീസ് വണ്ടി വണ്ടി അവിടെ വെച്ചാൽ ഇതാ വണ്ടി ഇതാ അവിടെ. അക്ഷയൻ്റെ അമ്മക്ക് വേണ്ടി മീൻസ് അക്ഷയൻ്റെ വീട്ടിലേക്ക് വേണ്ടി എടുത്താട്ടോ, വീട്ടിലേക്ക് വേണ്ടി എടുത്താണ്. എന്തായാലും ഓക്കെ. ഗീസ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി നേരെ ഗീസ് വണ്ടി കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ നേരെ ഗീസ് അൺബോക്സ് ചെയ്യണം അക്ഷയ അക്ഷയൻ്റെ അമ്മയും കൂടെ. ഓക്കെ, നേരെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു വണ്ടീൻ്റെ നെയിം ഗീസ് സത്യമായിട്ട് മറന്നുപോയി. എന്തായിരുന്നു മീൻസ് അറിയില്ല. എന്തായാലും ഗീസൊക്കെ അക്ഷയ അക്ഷയൻ്റെ വീട്ടിലേക്ക് ഗീസ് എന്താ പറയുക ഒരു ഗിഫ്റ്റ് പോലെ സർപ്രൈസ് ആയിട്ട് സെറ്റ് ആയ സംഭവമാണ് ഗീസ്. ഓക്കെ, എന്താ ഒന്നും പറയാനല്ല. ഓക്കെ, നൈസായിട്ടുണ്ട്. എന്തായാലും അൺബോക്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പറയുക അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്താ പറയുക അയാൾ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത്രയുള്ളൂ ഗീസ് ഇത്.
ഗീസ് ഫുഡ് കഴിക്കാൻ വന്നായിരുന്നു. അങ്ങോട്ടേക്ക് ഇവർക്ക് മൂന്നുപേർക്കും ചിക്കൻ, എനിക്ക് മാത്രം ബീഫ്. അത് ചതി, അത് ചതി ലാമ്പോ, ചതി കേട്ടത്.
അതെന്ന് വെച്ചാ ഇയ്യല്ലേ ബീഫ് വേണമെന്ന് പറഞ്ഞേ?
ഞാൻ ഗീസ് ആ അവിടെ ഇവിടെ ആകെ മൂന്ന് ചിക്കനേ ഉള്ളൂ എന്ന്.
അടുത്ത
അത് മോശമായി പോയി.
ഇതൊക്കെ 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 leg piece, leg piece.
Leg piece ഗീസ് ബീഫും കുഴപ്പമൊന്നുമില്ല കേട്ടാ, നമ്മൾ കഴിച്ചിട്ട് പറയാം, റിവ്യൂ അറിയാം. എന്ത് ഗീസ് മൂന്ന് ഞാനൊന്നും പറയുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഗീസ് അക്ഷയനെ ലാമ്പോനെ നടത്തിക്കേണ്ട അവസ്ഥ. ഏതാ ഗീസ് ശരിയായ സ്ഥലം? സംഭവം ബൈക്കുമേലാണ്, അറിയാലോ, ഹെൽമെറ്റ് വേണം. അത് മൂന്നാൾക്കാർ ട്രിപ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫൈൻ അണ്ണാക്കി കിട്ടും. എടാ പെട്ടെന്ന് ഓർഡറാ, ടൈമില്ല എടാ, ട്രെയിൻ മിസ്സാവും. ഏറ്റവും വലിയ ടാസ്ക് is train മിസ്സാകുന്നതാണ്. വിട്ടെ വിട്ടെ വിട്ടെ, ട്രെയിൻ മിസ്സാവും, ട്രെയിൻ മിസ്സാവും. ആജാ ആജാ ആജാ. ഗീസ് ഒരു നടന്നു നിർത്താം. ഗൈസ് ദൂരെ നിന്ന് വരുന്നുണ്ടോ? ഏ ക്യാമറ വേണ്ട, ഇതാണ് ടാസ്ക്. ഇനി ഫൈനൊന്നും താങ്ങാനുള്ള ശേഷിയില്ല. ആയിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടും, മനസ്സിലായില്ലേ? ട്രിപ്പിൾസ് ഒക്കെ നടന്ന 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 ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ലഗേജ് എടുത്ത് തരാമ്പോ ബേക്കിൽ അക്ഷയ് ഓടിക്കോ ഓടിക്കോ, മുമ്പോട്ടോട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓ അക്ഷയ് ഓടങ്ങോട്ട്, എന്താ തേങ്ങയാണ്, ഓട് ഓടോട്, കമോൺ ഫാസ്റ്റ്. ഓക്കെ ഞാനൊരു കാര്യം ചോദിക്കാൻ വരൂ വരൂ. ഈ സംഭവം ഇവിടുന്ന് ഇവിടെ വരൂ, റെയിൽവേ അല്ലേ
ചലഞ്ച് ചെയ്ത് വീഡിയോ
സാധനം വന്നേ, സാധനം വന്നേ.
സാധനം വന്ന് ഈ ടിക്കറ്റ് ഇല്ലാണ്ട് ടിക്കറ്റ് ഇല്ലാണ്ട് ട്രെയിനിൽ എനിക്ക് ടിക്കറ്റ് ഇല്ല അല്ലേ അക്ഷയ് പറഞ്ഞെടുത്ത്.
അതാ അതാ അതല്ല എനിക്ക് കാണണം തന്നെ ഇതാ കണ്ടോ.
ദേ കാക്ക ഇതാ ഏതായാലും സാധനം നോക്കിയേ, ഈ ക്യൂ ആയിട്ട് പോണ സാധനം.
കാക്ക
സോ ഗൈസ്, നമ്മൾ ട്രെയിൻ വന്നിട്ടുണ്ട്.
മാറിക്കട ട്രെയിൻ.
ഓക്കെ,
ഏ ഗീസ് അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇതാ നേരെ ടൗണും കളിയൊക്കെ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇവിടെ ലാംബോ ഇവിടെ ഉണ്ട്, അക്ഷയ് ഇവിടെ ഉണ്ട്. അപ്പം ഗീസ് ഇനി ഇനി എന്താ റെഡി? ഇനി നേരെ ഗീസ് നാടൊന്ന് ഓക്കെ, ഇനി അതിൽ മാളിൽ പോകണം.
ഹൈലൈറ്റ്,
ഫുള്ള് സെറ്റാണ് ഗീസ്. ഓക്കെ ഗുഡ് നൈറ്റാ, ഗുഡ് നൈറ്റാ, ഏത് ഗുഡ് നൈറ്റ്? ഇനി ഇനി ഗീസ് ഇന്ന് ഫുള്ള് എന്താ പുറത്താണ്. ഇനി പുറത്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഗുഡ് നൈറ്റ് രണ്ടു മണിയാകുമ്പോൾ എത്തിയാൽ അത്രയും നല്ലത്. അപ്പം സെറ്റല്ലേ? ലാംബോ ഒരു ഫ്ലിപ്പടി. ആ ഗീസ് അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരെ ഹൈലൈറ്റ് മാളിലും കളൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഓക്കെ റീനയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയാ, ഇനി നേരെ ഹൈലൈറ്റ് കുറച്ച് കറങ്ങി ഒരു പടം ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് ഫുള്ള് ചില്ലായിട്ട് എന്താ പറയാ, ചില്ലായിട്ട് വേറെ എന്താ റെഡി, വേറെ എന്താ റെഡി അക്ഷി?
പിന്നെ വൈൻഡപ്പ്.
ആ വൈൻഡപ്പ് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, തരും നമുക്ക് നോക്കാം എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാവും നോക്കാം. ഗീസ് അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഹൈലൈറ്റിൽ ഫുഡ് കോർട്ടിലും കളൊക്കെയാണ്. ഇവിടെ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ലാമ്പ് ഓർഡർ ഉണ്ട്. ഫുഡ് ഗീസ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അവർ വരാണ്ട് ഇപ്പൊ കഴിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ വരുമെന്തോ ലാമ്പോന്റെ അവസ്ഥ. ലാമ്പോ എന്താടാ സാറല്ലടാ, കുറച്ചേരം കൂടെ കുറച്ചേരം കൂടെ പറ്റും. അവരിപ്പോ എന്തായാലും വരും, നോക്കാം ഗീസ്. ഓക്കെ ഗീസ് കാത്തിരിപ്പിനൊടുവിൽ പിള്ളേരെ എല്ലാരും വന്നിട്ടുണ്ട്. ഓക്കെ അപ്പൊ എന്തായാലും അക്ഷയ് അക്ഷയ് കഴിക്കാനൊന്നുമില്ല.
കഴിക്കാനൊന്നുമില്ല, കഴിക്കാനൊന്നുമില്ല, അക്ഷയ്
അക്ഷയ് കാരണമാണ് ഈ ഇത്രയും ഉണ്ടില്ലേ സത്യം.
എനിക്കൊന്നും തന്നില്ല.
എന്തിനേത്ത്
വെയിറ്റ് നിന്നപ്പോഴേ മാസ്റ്റർ വായനോട്
ആ മാസ്റ്റർ വായത് ഇത്രയും നേരം കൂടിക്ക് അല്ല കൂടെ അടുത്ത് ആയിച്ചോ. എന്തായാലും ഇത്രയും ഡിലേ ഗീസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാം ഒക്കെ ഇവിടെ റിയ മാത്രം ഗീസ്. എന്താ പറയാ മന്തി, എന്താ അറിയാ മന്തി
സ്മോക്ക് എനിക്ക് കാലിപ്പാത്രം പറ്റിച്ചത് സ്മോക്ക് എടുത്തിട്ട് രണ്ട് ലക്ഷം
അക്ഷയ് മൊത്തം എടുത്ത്. എന്താ അക്ഷയ് മൂന്നെണ്ണോ
മൂന്ന്.
എന്താ ഗീസ് കഴിച്ചിട്ട് കാണാം ചേട്ടാ. ഗീസ് നമ്മളാണെങ്കിൽ ഹൈലൈറ്റ് മാളിലേക്ക് അവിടെ കുറച്ച് ആൾക്കാരോട് കണ്ടിട്ടുണ്ട് ഗീസ്. ഓക്കെ, ടി എൽ വില്ലൻ ഉണ്ട്, പിന്നെന്താ പറയാ ലാമ്പോ അല്ല, പിന്നെ wax triple seven is here. ഏതാ ബുക്കൂസ് ഉണ്ട് എന്റെ പോനെ ഗീസ്. ഓക്കെ, ഇപ്പൊ അങ്ങോട്ടേക്ക് YouTubers മൊത്തം YouTubers ആയി പോയി. എന്ത് ചെയ്യാനാ? ഏ പിന്നെ ഇപ്പം എന്തായാലും ഈ സീനാണ്, ഫുള്ള് സീനാണ്. ഓക്കെ നോക്കാം. ഈ ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാവരും ഫോട്ടോയും കളൊക്കെ എടുക്കുകയാണ് ഗീസ്. ഓക്കെ, എന്താ വില്ല പറയാനല്ലേ? എങ്ങനെ ചെക്കൻ കുറച്ച് ഇന്റർവേർട്ട് ആണ്. ഇവിടെ ചെക്കന്മാരെല്ലാവരും ഫോട്ടോസും കളൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഒന്നും പറയാനല്ല, സംഭവം നൈസ് ആയിട്ടുണ്ട്. ഓക്കെ, അൺഎക്സ്പെക്ടഡ് മീറ്റ് ആയിരുന്നു. ഓക്കെ, എന്താ പറയാ അവരൊന്നും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എല്ലാവരും കൂടെ പെട്ടെന്ന് എന്തായാലും ഇപ്പൊ നൈറ്റ് ഏകദേശം എന്താ പറയാ ഒമ്പതര സംതിങ് ആയിട്ടുണ്ട്. പത്ത് മണി പത്ത് മണി ആയിട്ടുണ്ട്. എന്തായാലും എന്തായാലും കൊള്ളാം. പത്തേ കാലം. ഓക്കെ, പത്തേ കാലായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അൺഎക്സ്പെക്ടഡ് മീറ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല, വേറെ ലെവല്. ഓക്കെ, നൈസ് ആയിട്ടുണ്ട് ഗെയ്സ്. അപ്പൊ നോക്കുകയാണെങ്കിൽ ഇവിടെ ബുക്കൂസും വാക്സ് ഒക്കെ പോവാണ്. വാക്സ് അല്ല ബുക്കൂസേ. ഓക്കെ, കണ്ടിൽ സന്തോഷം, അത്രേ ഉള്ളൂ. വാക്സ് ബ്രോ പോയിട്ട് വരാം, അത്രേ ഉള്ളൂ.
പോയിട്ട് വരാം. ഇനിയും നമുക്ക് ഭാവിയിൽ കാണാം.
ഉറപ്പായിട്ടും ഇനി കാണാം, അത്രേ ഉള്ളൂ. ഗെയ്സ് എല്ലാവരും ഉണ്ട്.
വലിയ meet up ആകട്ടെ, ഞങ്ങൾക്ക് വലിയ
ഏ ഇനി ഗെയ്സ് നമ്മൾ കേരള ഇനി നമ്മൾ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മീറ്റപ്പ് ഇല്ലടാ, അത്ര തന്നെ.
ഒരു വലിയ സ്ക്വാഡ് തന്നെ ഇവിടെ ഉണ്ട്.
ഒരു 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 കിടിലം പോലത്തെ ഒരു മീറ്റപ്പ് സെറ്റ് ചെയ്യും ഇല്ല ബുക്കൂസ്?
ഇത് വെറും ട്രെയിലർ മാത്രം, ജസ്റ്റ് ബിഗിനിങ്.
എന്താ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, ഞാൻ പോയി ചടവാ.
ഇനി എന്താ അപ്പം ഇനി ഇവിടെ എല്ലാവരും ഓരോ കലാപരി പക്ഷെ കലാപരിപാടിയിലേക്ക് നീങ്ങാൻ പോകണം. ഓക്കെ, ഇവിടെ ഒരുപാട് ഗെയിംസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോന്നിലേക്ക് നീങ്ങാൻ പോകണം. നമ്മളാണെങ്കിൽ എന്താ പറയാ, ഞാൻ അക്ഷയും നമ്മളൊക്കെ എന്താ പറയാ അല്ല ഓക്കെ എല്ലാവരും പോയി.
എല്ലാരും പോയി ഗൈസ്,
നമ്മളാണെങ്കിൽ ഇനി ഓക്കെ ഇനി നേരെ അക്ഷയ് പറഞ്ഞേ.
ഇനി ഒരു ആയിരം ഉറുപ്പിക്ക് ബാക്കി ഉണ്ടാക്കി വെക്കണം.
ഓക്കെ, ഒരു ആയിരം രൂപയും കൂടെ ബാക്കിയുണ്ട്. ഓക്കെ, ആയിരം രൂപയ്ക്ക് നമ്മൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യും.
നമുക്ക് വലിയ വലിയ കളികൾ കളിക്കാം.
ഓക്കെ, നമ്മൾ ഓക്കെ നമ്മ ഓക്കെ ഓക്കെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ആയിരം രൂപ മിക്കവാറും നമ്പൂതിരി റെക്കോർഡ്. ഓക്കെ, ഇത് അടിച്ച് പൊളിച്ചാ ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് റെക്കോർഡ്. ഓക്കെ, ഇത് ബ്രോക്കൺ ചെയ്യോ ഇല്ലെന്ന് നോക്കാം. ഓക്കെ, നാലായിരം, അയ്യായിരം, ആറായിരം, ആറായിരത്തി അറുന്നൂറ്. ഇതിന് മേലെ പോകണം ഗെയ്സ്. ഇത് ഗെയ്സ് ഈ റെക്കോർഡ് ഉണ്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത്. അത് ക്ലോസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഗെയ്സ് നമ്മളെ ചെക്കവിടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ആയിരം മിക്കവാറും ഗെയ്സ് ആയിരം കോയിൻ ഇത് തീരും. നോക്കാം. അമ്മേ അമ്മോ ഗെയ്സ്, ഇത് നോക്കാം. ഇത് മിക്കവാറും ഞാൻ പറയുന്നത് ആറായിരത്തി അറുന്നൂറിൽ നിൽക്കുന്നതാണ് ഗെയ്സ്. ഓക്കെ, ആറായിരത്തി അറുന്നൂറിൽ നിൽക്കും. Let's see, wait. ഓ ആറ് എണ്ണൂറ് ജസ്റ്റ് ജസ്റ്റ് ടു ഹൺഡ്രഡിൽ അല്ല ജസ്റ്റ് ജസ്റ്റ് ഒരു സെവൻ ഹൺഡ്രഡിൽ പോയി. എന്തായാലും ഗെയ്സ് കൊള്ളാം. ഓക്കെ നോക്കാം ഗെയ്സ്. ഓക്കെ, അക്ഷയ് അക്ഷയ് അടിക്കാൻ പോണേ ഗെയ്സ്. ഓക്കെ, അക്ഷയ് അക്ഷയ് ഒരു ഒരു കൂടുതൽ ഒരു അയ്യായിരം. ഓക്കെ, അയ്യായിരെങ്കിലും അയ്യായിരം. ഓക്കെ, ഏ
ബാക്കിൽ കൊണ്ടുവേടി, ബാക്കില്
നല്ല പവറിലടിക്കണം, പവറിലടിക്കണം. ഇവിടെ പവറിലടിച്ച അയ്യായിരം. ഓക്കെ അക്ഷയ് അയ്യായിരം ആയില്ല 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 ആയില്ല, ഇത് വന്നിട്ടില്ലല്ലോ. അക്ഷയ് അടിച്ചടിച്ച അയ്യായിരം അയ്യായിരം അടിച്ചടിച്ചടിച്ചോ അയ്യായിരം. ഓക്കെ അക്ഷയ് എത്ര? ഇത് മൂവായിരത്തിലോ? ഓക്കെ അയ്യായിരം പോവോ? അയ്യായിരം പോവോ? ആ താലക്ഷയ് താലക്ഷയ്. ഓക്കെ ഒറ്റ ഒരു ചാൻസ് കൂടെ ഉണ്ട്, ഒരു ചാൻസ് കൂടെ ഉണ്ട്. ആർക്കൊരു അക്ഷയ് മൂടായി, അക്ഷയ് മൂടായി. ഓക്കെ കേസ് ഓക്കെ അപ്പൊ വരൂ
ടിക്കറ്റ് ഇതുവരെ കിട്ടിയില്ല നമുക്ക്. നാല് ട്രയല്
ഗെയ്സ്. ഈ ഒരു സംഭവത്തിൽ ഞാൻ കളിച്ചത് ഈ ഒരു പാവം എടുത്ത് ഞാൻ കളിച്ചു ഞാൻ കളിച്ചു ഗെയ്സ്, ഞാൻ കളിച്ചു എന്റെ പാവക്കുട്ടി.
ലാംബോ എടുത്ത് ലാംബോ ലാംബോ
എന്നിട്ട് ലാമ്പോ എടുത്ത് എന്ത് അത് പരിപാടി. എന്നിട്ട് റിയക്ക് കൊടുക്കാന്, റിയ തന്നേക്ക്. ഒന്ന് ആരെടുത്ത്?
വീഡിയോ
അക്ഷയ് ഞാനെടുത്ത്. എന്നിട്ട് നോക്കിയേ റിയ എന്റേതാ, ഞാൻ എന്റെ അധ്വാനം, എന്റെ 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 പാവക്കുട്ടി ഇവിടേക്ക് കൊച്ചിന്റെ ആണെന്ന്.
കൊച്ചിന്റെ അതൊരു കൊച്ചിന്റെയാ.
അക്ഷയ്
അത് ഞാനെടുത്ത ഞാൻ റിയമോക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച്.
ആണാ? ഏത് അക്ഷയ് ഈ ഒരു സംഭവം കണ്ടേ? ഈ ഒരു സംഭവത്തിന് അരമണിക്കൂറായിട്ട് എണീറ്റിട്ടില്ല, അരമണിക്കൂറായിട്ട് എണീറ്റിട്ടില്ല. ഇങ്ങോട്ടേക്ക് എന്തുടാ അക്ഷയ് ഇങ്ങനെ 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 വല്ല ഗീസ്. ഓക്കെ ഇനി എന്തായാലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഈ പാവക്കുട്ടി എന്തായാലും കുറെ നേരം ട്രൈ ചെയ്തതിന് ശേഷം ലാമ്പോ എടുത്തു. ഓക്കെ ഞാനല്ല ലാമ്പോ എടുത്തു, ഒന്നും പറയല്ലേ. ഇതൊക്കെ ഇനി ഉണ്ടോ നോക്കട്ടെ വേറെ എന്തെങ്കിലും സംഭവം. എന്തായാലും ഈ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഷോ. ഓക്കെ ഓക്കെ മൂവി ഉണ്ട്, എന്താ പറയാ ഏതൊരു മൂവി ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്തായാലും അതിൽ കയറണം. ഓക്കെ നോക്കട്ടെ. ഈ അപ്പൊ കണ്ടമാന ഗെയിമൊക്കെ കളിച്ചിട്ട് ഈ ഒരു പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. എടാ എത്ര പോയിന്റ്സ് ആടാ? എത്ര പോയിന്റ്സ്?
ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ് പോയിന്റ്സ്. ഈ ഇവിടെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം മീൻസ് ഇതിനൊക്കെ റേറ്റ് നിങ്ങൾ കാണും. ഓക്കെ ഇവിടെ കണ്ടോ മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് സംതിങ് ഉണ്ട്. അപ്പം ഇതിൽ ഏതെങ്കിലും ആ ഒരു എമൗണ്ടിൽ വരുന്ന എന്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ അപ്പം ആരെങ്കിലും എന്തെങ്കിലും എടുത്തോ?
ആ അതെടുത്തോ
ഇതിന് എത്ര റേറ്റ്? എത്ര?
വെറുതെ ആയിരം.
ആയിരം.
അതെടുത്തോ എടുത്തോ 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 എടുത്തോ.
ഇതെന്താ സാധനം എന്താ ഗേസ്? അപ്പൊ എന്താ പറയാ എടുത്ത് കാണിച്ചടാ. അപ്പൊ ഫൈനലി നമ്മൾ എടുത്തത് ആയിരത്തി ആയിരം. ഓക്കെ ആയിരത്തിന് ഈ ഒരു ക്യാമറ. അപ്പൊ ഇത് ക്യാമറ അല്ല ചുമ്മാ പറയുന്നത് ഗേസ്.
ക്യാമറ
ഇത് സംഭവം എന്താ പറയാ മറ്റേ വെള്ളം കുടിക്കുന്ന ചൂടുള്ള സംഭവം അല്ലേ, അതാണ് സംഭവം. ഓക്കെ നമ്മൾ നമ്മൾ ക്യാമറ ആക്കി അത്രേ ഉള്ളൂ.
ചായ
ഓക്കെ രണ്ടായിരം മൂവായിരം രൂപ കളിച്ചിട്ട് ഞാനത് പറയുന്നില്ല. ഓക്കെ എന്തായാലും അത്രേ ഉള്ളൂ ഗേസ്. ഇനി എന്തായാലും ഒന്നും പറയില്ല നേരെ ഗേസ്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഈ ഒരു ഗെയിംസിന്റെ മൊത്തം സെക്ഷനും ഏകദേശം കുറെ ഒരു ഒന്നൊന്നര മണിക്കൂർ കളിച്ച് തീർത്തതിന് ശേഷം നേരെ ഇറങ്ങാണ്. അക്ഷയ് ഇനി ഇങ്ങോട്ടാ പോണ പറ തൊള്ളർക്കല്ലേ ഇനി മൂവി. ഓക്കെ ഇനി സിനിമ ഗെയ്സ്. ഓക്കെ ഈ ഒരു കപ്പാണ് കിട്ടിയത്. ക്യാമറ ഒരു ലുക്ക് കണ്ടിട്ട് ക്യാമറ അല്ലേ. ഓക്കെ ഇനി നേരെ നേരെ അല്ല പടത്തിന് പോലെ.
അല്ല ബോഡി.
ഓക്കെ ഗീസ് ഓക്കെ ടൈമില്ല ഗീസ്. ഓക്കെ നാല് മൂന്ന് പക്ഷേ പത്ത് മുപ്പേ പത്ത് നാല്പത്തഞ്ചിനാണ് ഷോ. ഇപ്പൊ പത്ത് നാല്പത്തഞ്ചായിട്ടുണ്ട്. എന്നാ നേരെ പോവാ ഗീസ്. ഓക്കെ അവിടെ കൊടുത്തേ. ഓക്കെ ബൈ. അവിടെ തിരി കാണാം. ശരി സിനിമ തിരി കാണാം ഗീസ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ മൂവികളൊക്കെ കണ്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ മൂവി എങ്ങനെയുണ്ട്? ഒരു ആവറേജ് അത് കണ്ട് മീൻസ് എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഓക്കെ എന്നാലും കുഴപ്പമില്ല. ഇനി എന്തായാലും നേരെ ഈ അറൗണ്ട് വൺ ഒന്നര സംതിങ് ആയിട്ടുണ്ട് ലൈറ്റ്. അപ്പോൾ എന്തായാലും അക്ഷയും വലിയ അതെ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കോളണമെന്നില്ല. ഇനി എന്തായാലും ഈസി ഇവർ പോവാണ്. ഓക്കെ, നേരെ എന്താ പറയാ, എല്ലാവരും പോവാണ്.
അതെ, എല്ലാരും ഇറങ്ങി.
നമ്മള് നമ്മൾ നേരെ റൂമിലേക്ക് പോകല്ലോ.
അതെ അതെ, നമ്മള് ഇവിടെ സ്റ്റേ ചെയ്തിട്ടാ പോണത്.
അത്രേ ഉള്ളൂ. സ്റ്റേ ചെയ്തിട്ട് നാളെ മോർണിംഗ് എണീറ്റ് പോകും.
അതെ.
ഓക്കെ, ഈ സമയം നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ തിരിച്ച് റൂമിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലാംബോ ഗീസൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഇപ്പം ഔട്ടർ ഇപ്പം നീ രാവിലെ എത്ര മണിക്ക്? ആറ് മണിക്ക് പോകില്ലേ?
ഉം.
ഇപ്പോൾ ജഗൻ ആറ് മണിക്ക് പോകും. ഞാൻ എന്തായാലും ഉറങ്ങി കിടക്കും മിക്കവാറും. ഓക്കെ, ഞാനൊന്ന് സെറ്റ് ആയിട്ട് എന്തായാലും ഞാൻ എപ്പോഴെങ്കിലും എണീറ്റ് പോകും. ഇപ്പോൾ ഇത്രേ ഉള്ളൂ ഗീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ജസ്റ്റ് ലൈക്ക് അടിക്കാം. വീഡിയോ ഇത് വ്ളോഗ് ചെയ്തരും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒരു പ്രത്യേക തരം സാധനം എന്തൊക്കെയോ ചെയ്ത് ജസ്റ്റ് മനസ്സിലായില്ല, എങ്ങനെ ഒന്ന് ചുരുക്കി ഒതുക്കി അങ്ങനത്തെ ഒരു സംഭവം.
ആ, നമ്മള് എന്തൊക്കെ ചെയ്തേന്ന് കാണിക്കുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ ലാമ്പോ എന്താ പറയാൻ?
ബൈ ബൈ ഗൈസ്.
ആ അപ്പോൾ അത്രേ ഉള്ളൂ.
വേറെന്താ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് അടിക്കുക.
അപ്പം എല്ലാവർക്കും ബൈ, ടാറ്റ.